മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടിയുമായാണ്. ഇതിനാവശ്യമായ 3 ഇടത്തരം ബീട്രൂട്ട് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നന്നായി ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പൂടെ ചേർത്ത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടുപ്പിലേക്ക് മാറ്റാവുന്നതാണ്. ഇവിടെ ഞാൻ 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബീട്രൂട്ട് വേവാനുള്ള വെള്ളം മാത്രം നമുക്ക് മതിയാകും. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പച്ചടി തയ്യാറാക്കുമ്പോൾ നമുക്ക് തേങ്ങ അധികം കൂടിപ്പോകാൻ പാടില്ല. എരിവിനായുള്ള 3 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് 3-4 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇതാ നമ്മുടെ അരപ്പ് നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത ബീട്രൂട്ടിലേക്ക് ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അരപ്പ് എല്ലായിടവും പിടിക്കത്തക്ക വിധം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 3 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് എല്ലായിടവും പിടിക്കത്തക്ക വിധം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. അതിനായി ഒരു പാത്രം വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുന്ന സമയം വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മുടെ ബീട്രൂട്ട് പച്ചടിയിലേക്ക് താളിച്ചൊഴിക്കാവുന്നതാണ്. ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Sadya Style Beetroot Pachadi ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ നേർന്നുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.